നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിലുണ്ടായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ജാഗ്രത തുടരുന്നു. സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരുടെ അറസ്റ്റ് ഇന്ന് ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സംഘർഷത്തിൽ ഇതുവരെ ആറു പേരാണ് മരിച്ചത്. സംഘർഷമുണ്ടായി നാലാം ദിവസമാകുമ്പോൾ ഹൽദ്വാനിയിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെങ്കിലും കനത്ത ജാഗ്രത തുടരുകയാണ്. കർഫ്യൂ നിലവിലുള്ള ബൽപൽപുരയിൽ ആശുപത്രികളും മെഡിക്കൽ ഷോപ്പുകളും മാത്രമേ തുറന്നു പ്രവർത്തിക്കുന്നുള്ളൂ. സ്കൂളുകളും കോളേജുകളും അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. മേഖലയിലെ ഇന്റർനെറ്റ് വിലക്കും തുടരുന്നുണ്ട്. പ്രതിഷേധവും സംഘർഷാവസ്ഥയും കണക്കിലെടുത്ത് ഹൽദ്വാനിയിൽ ആയിരത്തിലധികം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. പോലീസും കേന്ദ്രസേനയും നിരന്തരം പട്രോളിംഗും പരിശോധനയും നടത്തുകയാണ്. സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് മൂന്ന് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഇതുവരെ അഞ്ചുപേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ബാക്കിയുള്ളവരെയും ഉടൻ പിടികൂടുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. സംഘർഷത്തിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. ഒരു മാധ്യമപ്രവർത്തകൻ ഉൾപ്പെടെ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് സർക്കാർ പ്രഖ്യാപിച്ച മജിസ്ട്രേറ്റ് തല അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഭൂമി കയ്യേറ്റം ആരോപിച്ച് ബൽപൽപുരയിൽ മദ്രസ പൊളിച്ചതിനെ തുടർന്നാണ് സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. അനധികൃതമായി പണിതതെന്ന് ആരോപിച്ചായിരുന്നു കോടതി വിധി വരുന്നതിനു മുൻപ് അധികൃതരെത്തി പള്ളിയും മദ്രസയും പൊളിച്ചു മാറ്റിയത്. ഇതിനെതിരെ വലിയ രീതിയിലാണ് പ്രദേശവാസികൾ പ്രതികരിച്ചത്. വിധി വന്നതിനു ശേഷമാണ് നടപടികൾ ഉണ്ടായതെങ്കിൽ കാര്യങ്ങൾ ഇത്രത്തോളം കൈവിട്ട അവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു. മനഃപൂർവ്വം ഒരു സംഘർഷാവസ്ഥ ഇവർ തന്നെ ഉണ്ടാക്കിയെന്ന് പറയാം. കാരണം സമാധാനപൂർവ്വം ഇതിനെതിരെ നടപടിയെടുക്കുന്നതിനു പകരം ഒരു മുന്നറിയിപ്പ് കൂടി ഇല്ലാതെയാണ് മദ്രസയും പള്ളിയും പൊളിച്ചു മാറ്റിയത്. ഇപ്പോഴും പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. കൂടുതൽ പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.